അസ്സലാമു അലൈക്കും. ഇത് നമ്മളെ കുഞ്ഞാവ, അതിനെന്നാണ് പേര്. ഞാനോന്റെ ഉമ്മച്ചി. അപ്പോൾ ഇത് ഈ ചാനലിൽ എങ്ങനെ നിങ്ങൾ വന്നു എന്നേക്കാരം. ഇത് നമ്മളെ മലപ്പുറം കിച്ചനാണ്. മലപ്പുറം ലൈലാത്താന്റെ ചാനലാണ്. ആ ലൈലാത്ത ചാനൽ കൊടുത്തു. താത്ത ലൈലാത്താക്ക് വീഡിയോ ഇടാൻ എന്തോ ബുദ്ധിമുട്ട് കാരണം കൊണ്ട് വീഡിയോ നിർത്തിനു. ചാനൽ ലൈലാത്ത ചാനൽ ഒരു ഉസ്താദിന് വിറ്റിരുന്നു. ആ ഉസ്താദിന്റെ അടുത്ത് ഉസ്താദ് വീഡിയോ ഇട്ടിട്ട് റീച്ചില്ല. കാരണം ഉസ്താദിന്റെ കണ്ടൻറ്റും എന്താ നമ്മൾ മലപ്പുറം താത്തമാർ ഇട്ടിന കണ്ടൻറ്റും രണ്ടും വ്യത്യാസമാണ്. അപ്പോൾ ആ റീച്ചില്ലാതെ ഉസ്താദ് കൊടുക്കുകയെന്ന് കേട്ടപ്പോൾ അങ്ങനെ നമ്മൾ കുഞ്ഞാവക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ചാനൽ. അപ്പോൾ ലൈലാത്ത ഉപയോഗിച്ചിരുന്ന ചാനലാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു ഉസ്താദിന്റെ അടുത്തു നിന്നാണ്. പിന്നെ കുഞ്ഞാവക്ക് വേണ്ടിയിട്ടാണ് ഈ ചാനൽ വാങ്ങുകയും ചെയ്തിരിക്കണത്. ഞങ്ങൾ ആദ്യം കുറച്ച് വീഡിയോസ് ഇട്ടിരുന്നു. കുഞ്ഞാവിനെ നിങ്ങൾക്ക് അറിയിക്കാരം. കുറച്ച് മുമ്പ് ഞങ്ങൾ വീഡിയോ ഇട്ടിനു മലപ്പുറം താത്തയായിട്ട് തന്നെ. കൊറോണ സമയത്ത് ഞങ്ങളൊരു 4-5 വർഷം മുമ്പ് വീഡിയോ ഇട്ടിനു. മോണിറ്റേഷനൊക്കെ ആയ ചാനലാണ്. ആ മോണിറ്റേഷനൊക്കെ ഇപ്പോൾ കട്ടായി. ആ ചാനലിൽ ഞങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ട് റീച്ച് ആവണില്ല, കുറേ കാലം നിർത്തിയതല്ലേ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചാനൽ എന്താണ് കൊടുക്കുകയെന്ന് കേട്ടതും അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ലൈലാത്താന്റെ ചാനലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കമൻറ്റ് ഇടണ്ട, ഇത് ലൈലാത്താന്റെ ചാനൽ തന്നെയാണ്. അപ്പോൾ അതിൽ ഞാനും കുഞ്ഞാവിയായിട്ട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിയിരിക്കണത്. പിന്നെ വാങ്ങിയത് എന്താ വിചാരിച്ചാൽ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഒരു സ്വയം ഒരു വരുമാനം എന്നുള്ള ഉദ്ദേശത്തിൽ വാങ്ങിയതാണ്. ഞാനും ഓനും ഇതിൽ പല ഐറ്റംസ് മാക്സികളായിട്ടും കോട്ട് സെറ്റായിട്ടും ചെറിയ ചുരിദാറായിട്ടും കോട്ടന്റെ ഒക്കെ ആയിട്ട് നമ്മളതിൽ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ വാങ്ങുക. എന്താണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ വന്നിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മളടുത്ത് എല്ലാ ഐറ്റംസും മാക്സി ഉണ്ട് കേട്ടോ. ഇത് റയോൺ മാക്സിയാണ്. റയോണ് 60 സൈസാണ്. പിന്നെ 60 സൈസിന്റെ ജംബോ മാക്സി ഉണ്ട്, 58 സൈസും ഉണ്ട്. എല്ലാ ഐറ്റംസ് മാക്സി ഉണ്ട്. വില കൂടിയതും ഉണ്ട്, വില കുറഞ്ഞതും ഉണ്ട്. റയോൺ ഷാൾ മാക്സി ഉണ്ട്, ദുബായ് മാക്സി ഉണ്ട്, കോട്ടന്റെ മാക്സികളുണ്ട്. ഒരു 200 സംതിങ് തുടങ്ങിയിട്ട് 600 650-ന്റെ ഉള്ളിൽ വരെയുള്ള എല്ലാ ഐറ്റംസും മാക്സി ഉണ്ട്. അപ്പോൾ വില കൂടിയത് വേണ്ടവർക്ക് അങ്ങനെ ഉണ്ട്. അൽഫൈനാണോ കോട്ടനാണോ ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. നമ്മളത് ഫസ്റ്റ് വീഡിയോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ടില്ല ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ലൈലാത്താനെ സപ്പോർട്ട് കൊടുത്ത പോലെ തന്നെ നമുക്കും സപ്പോർട്ട് തരിക. നമുക്കും തന്നെ വീട്ടിലിരുന്നിട്ട് എല്ലാവരും ആഗ്രഹിക്കണതാണല്ലോ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം. അതേപോലെ തന്നെ പിന്നെ എന്താണ് സ്വയം ഒരു ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഒരുപാട് കാലമായി എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ആദ്യം യൂട്യൂബ് തുടങ്ങിയത്. അത് നിർത്തേണ്ടി വന്നു. കാരണം ഇവന് കുറച്ച് സ്പീച്ചിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് മൈസൂർ ഐഷിലേന് കുറച്ച് കാലം 2 വർഷത്തോളം ഞങ്ങൾ അവിടെ നിന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ആ ചാനലിൽ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. ആ ചാനലിൽ വീഡിയോ ഇപ്പോഴും ചാനലുണ്ട്. ആ ചാനലിൽ ഞങ്ങൾ വീഡിയോ ഇടലുണ്ട്, പക്ഷെ അത് റീച്ചില്ല. അപ്പോൾ അങ്ങനെ ആ ചാനലിലും ഞങ്ങൾ വീഡിയോസ് ഇടയ്ക്ക് ഇടുന്നതാണ്. അപ്പോൾ ഇതിലും അതിലും തന്നെ നമ്മൾ മാക്സിന്റെ വീഡിയോസ് വരും. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് വേണ്ടത് ഏതാ സെലക്ട് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.